കിരീടയുദ്ധം എന്ന് പറയുന്നൊരു ടാസ്ക് ലെറ്ററിൽ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇതിനകത്ത് ഫിസിക്കൽ അസോൾട്ട് ഒന്നും നടത്താൻ വേണ്ടി തരുന്ന സംഭവമല്ലെന്ന്. പക്ഷെ പക്കാ ഫിസിക്കൽ അസോൾട്ടുകൾ അവിടെ നടന്നു എന്നുള്ളതാണ് രസകരമായൊരു കാര്യം. ഈ ടാസ്ക് 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക്കാണ്. പല കളറിലുള്ള 7 തൊപ്പികൾ അവിടെ വെച്ചിട്ടുണ്ട്. ഈ 7 തൊപ്പികൾ 7 ആൾക്കാരുടെ തലയിലേക്ക് വെക്കും. അതായത് 3 പേരടങ്ങുന്ന 7 ഗ്രൂപ്പുകളായി ആൾക്കാർ വേർതിരിയണം. അതിൽ ഒരാളിനെ ക്യാപ്റ്റനായി 2 പേർ ചേർന്ന് തീരുമാനിക്കണം. ആ ക്യാപ്റ്റന്റെ തലയിലേക്ക് ഈ തൊപ്പി എടുത്തു വെച്ചു കൊടുക്കും. ഈ തൊപ്പി സംരക്ഷിക്കുക എന്നുള്ളതാണ് കൂടെ നിൽക്കുന്ന രണ്ടാൾക്കാരുടെ ഉത്തരവാദിത്വം. എന്നാൽ ബാക്കിയുള്ളവർ ഈ തൊപ്പി അടിച്ചു മാറ്റുവാൻ വേണ്ടി അവർക്ക് മാക്സിമം പരിശ്രമങ്ങൾ നടത്താം. ഈ തൊപ്പി നഷ്ടപ്പെട്ടാൽ അതോടുകൂടി അവരുടെ പവർ പോയി. ഈ തൊപ്പി അവരുടെ കൈവശമുണ്ടെങ്കിൽ അതോടുകൂടി അവർ പവർ ഉള്ളവരായി മാറുകയാണ്. ഈ പവർ എന്ന് പറയുന്നതിന്റെ പ്രത്യേകത വലിയ പ്രത്യേകതകളാണ്. അതായത് ഈ പവർ ലഭിക്കുന്ന വ്യക്തിക്ക് 3 ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിലേക്ക് മറ്റുള്ളവരെ ഇടാനുള്ള ഒരു സൂപ്പർ പവർ കിട്ടുകയാണ്, സൂപ്പർ നോമിനേഷൻ. അടുത്ത പവർ 3 ആഴ്ചയിലേക്ക് ഇവരെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. നോമിനേഷനിൽ നിന്നും അവർ പുറത്തു നിൽക്കും 3 ആഴ്ച. സൂപ്പർ ഇമ്മ്യൂണിറ്റി പവറാണ് അങ്ങനെ അവർക്ക് ലഭിക്കുന്നത്. അതുകൂടാതെ ഒരു വലിയ ലോട്ടറിയാണ് അടുത്തതായി കാണുന്നത്. ഈ പവർ ലഭിക്കുന്ന വ്യക്തിക്ക് സൂപ്പർ ഫാമിലി പവർ ലഭിക്കും. അതായത് അവസാന ആഴ്ചകൾ നടക്കുന്ന ഈ ഫാമിലി വീക്കിൽ എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് ഒരു ദിവസം മാത്രമാണ് അവിടെ തങ്ങുവാനുള്ള അവസരം ഉണ്ടാകുന്നതെങ്കിൽ ഈ സൂപ്പർ പവർ ലഭിച്ചിരിക്കുന്ന വ്യക്തിയുടെ ഫാമിലിക്ക് ഒരാഴ്ചയോളം അവർക്കൊപ്പം അവിടെ തുടരുവാൻ കഴിയും. അതൊരു വലിയ സംഭവം തന്നെയാണ്. പക്ഷേ ആ സമയം വരെയോളം ഈ സൂപ്പർ പവർ ലഭിച്ച വ്യക്തി അവിടെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഈ വ്യക്തി പുറത്തു പോകുമ്പോൾ മറ്റൊരാളിന് ഈ സൂപ്പർ പവർ കൊടുത്തിട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഉറപ്പിക്കാം, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഫാമിലി ആ വീട്ടിൽ ഒരാഴ്ച ചിലവഴിക്കുവാൻ സാധ്യതയുണ്ട്. തുടർന്ന് ഗ്രൂപ്പുകളായി തിരിയുകയാണ്. ഒന്നാമത്തെ ഗ്രൂപ്പിൽ ജിഷിൻ, ലക്ഷ്മി, നെവിൻ. ആ ഗ്രൂപ്പിന്റെ ക്യാപ്റ്റനായിട്ട് നെവിനെ തിരഞ്ഞെടുക്കുന്നു. രണ്ടാമത്തെ ഗ്രൂപ്പിൽ അക്ബർ, രേണു, ഷാനവാസ്. ക്യാപ്റ്റൻ രേണുവാണ്. അടുത്തത് ജിസേൽ, അനുമോൾ, ശൈത്യ. ക്യാപ്റ്റനായി വരുന്നത് ജിസൈലാണ്. മസ്താനി, റന, ആര്യൻ. മസ്താനിയാണ് അവരുടെ ക്യാപ്റ്റൻ. ശരത്ത്, അനീഷ്, സാബുമാൻ. അനീഷിനെയാണ് ക്യാപ്റ്റനാക്കുന്നത്. ബിന്നി, നൂറ, അഭിലാഷ്. നൂറ ക്യാപ്റ്റനാകുന്നു. ആദില, ഒനിൽ, പ്രവീൺ. ഒനിലാണ് അവരുടെ ക്യാപ്റ്റനായി മാറുന്നത്. ടാസ്ക് ആരംഭിക്കുന്നു. തൊപ്പിക്ക് വേണ്ടിയുള്ള പൊരിഞ്ഞ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് വൈകിട്ടത്തെ എപ്പിസോഡിൽ മാത്രമേ കൃത്യമായി കാണുവാൻ കഴിയുകയുള്ളൂ. ബഹളങ്ങൾ മാത്രമാണ് കേൾക്കുന്നത്. ബിഗ് ബോസ് ഒന്നും തന്നെ നമ്മളെ കാണിച്ചിട്ടില്ല. വൈകിട്ടത്തെ എപ്പിസോഡിൽ വളരെ കൃത്യമായിട്ട് ഈ ദൃശ്യങ്ങളെല്ലാം ബിഗ് ബോസ് പുറത്തുവിടുന്നതായിരിക്കും. ഈ ടാസ്കിനോടുള്ള ബന്ധത്തിൽ വന്ന പ്രൊമോയിൽ രേണു സുധി കുഴഞ്ഞു വീഴുന്നത് കാണുന്നുണ്ട്. അതുപോലും ഇന്നത്തെ ലൈവിൽ കാണിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ച സംഭവം, ഈ ടാസ്കിനിടയിൽ വെച്ച് രേണു സുധിക്ക് ശാരീരിക അസ്വസ്ഥതകൾ വന്നിട്ടുണ്ട്. രേണു സുധിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കൺഫെഷൻ റൂമിലേക്ക് എല്ലാവരും കൂടി ഇടിച്ചു കയറുന്ന കാഴ്ച മാത്രമേ നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ അതേസമയം തന്നെ ഇപ്പുറത്ത് ഷാനവാസിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. ഷാനവാസിന്റെ കൈ പെരുവിരല് കടിച്ചു മുറിച്ചതാണ്.
അത് തൊപ്പിയെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ നമ്മുടെ അനീഷാണ് ഷാനവാസിന്റെ കൈക്ക് കടിച്ചത്. അനീഷ് ആവട്ടെ ഇപ്പ ചാവും എന്ന് പറഞ്ഞതുപോലെ അവിടെ ഇരിപ്പുണ്ട്. അനീഷിന് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ. ഒരു കുപ്പി വെള്ളം കൊടുത്തിട്ട് അത് കുടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ അനീഷ് ആകെ അവശനായിട്ടിരിക്കുകയാണ്. കാരണം അനീഷിനെ അത്രമാത്രം ശാരീരികമായിട്ട് അവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അനീഷിന്റെ മൂക്കിനെങ്ങാണ്ട് ഇടി കിട്ടിയെന്ന് തോന്നുന്നു. ഐസൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന കാഴ്ച കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ടാസ്ക് തുടങ്ങി ആദ്യത്തെ 15 മിനിറ്റിനുള്ളിൽ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അങ്ങനെയാണെങ്കിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ടാസ്കിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നെന്നുള്ളത് പടച്ചതമ്പുരാന് മാത്രമേ അറിയുള്ളൂ. തൊപ്പിക്ക് വേണ്ടിയുള്ള കഠിനമായ പോരാട്ടത്തിനിടയിൽ അനീഷിന്റെ തലയിലിരുന്ന തൊപ്പിയുടെ പകുതിയും കീറിക്കൊണ്ടാണ് എതിരാളികൾ പോയിരിക്കുന്നത്. അനീഷിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ശരത്തിന്, അപ്പാനി ശരത്തിന് സാബുമാനുമായിരുന്നു. പക്ഷേ അവരതിൽ പരാജയപ്പെട്ടു. തൊപ്പിയുടെ പകുതി പോയി. വേറെ ആരുടെയൊക്കെയോ തൊപ്പിയുടെ ക്ലിപ്പൊക്കെ പറിച്ചുകൊണ്ട് നമ്മുടെ തൂക്കിയിട്ടിരിക്കുന്ന കാഴ്ചയും കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വലിയ കയ്യാങ്കളിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനിടയിൽ വളരെ ശ്രദ്ധേയമായ ഒരു വിഷയം, ജിസയിലും അനുമോളും ശൈത്യയുമാണ് ഒരു ടീമായിട്ട് വരുന്നത്. ഈ ടീമിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ്. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ അതിനകത്ത് ഓപ്ഷൻ ഇല്ലായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ ജിസേലിനെ അനുമോള് പ്രൊട്ടക്ട് ചെയ്ത് കേട്ടോ. ജിസൈലിനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ജിസൈലിന്റെ തലയിലെ തൊപ്പി നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി ജിസൈലിനെ കമിഴ്ത്തി കിടത്തിക്കൊണ്ട് അതിന്റെ മുകളിൽ കയറി ഇരുന്നു കൊണ്ട് അനുമോള് പ്രൊട്ടക്ട് ചെയ്യുന്ന കാഴ്ചയൊക്കെ കാണുവാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്തായാലും രേണുസുധിയെ ഇതുവരെയും മെഡിക്കൽ റൂമിൽ നിന്നും മടക്കി കൊണ്ടുവന്നിട്ടില്ല. അവർ വരുന്ന മുറയ്ക്ക് അനീഷിനെ അവിടേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.